ഹലോ ഗൈസ്, ഇന്നൊരു നെല്ലിയാമ്പതി യാത്രയാണ്. നിങ്ങൾ ഇതുവരെ പോയില്ലെങ്കിൽ ഇന്ന് തന്നെ വിട്ടോളൂ. പ്രകൃതി മനോഹരമായ എന്തോരം സ്ഥലങ്ങളാണ് കാണാനുള്ള. കേരളത്തിൻ്റെ ഒരു സുന്ദരി എന്നാണ് എല്ലാവരും ഈ നാട്ടുകാരൊക്കെ ഇതിനെക്കുറിച്ച് പറയണത്, നെല്ലിയാമ്പതിയെക്കുറിച്ച് പറയണത്. വളരെ മനോഹരമായ സ്ഥലങ്ങൾ. നിങ്ങൾ ഇതുവരെ പോയില്ലെങ്കിൽ ഇപ്പം തന്നെ വിട്ടോളൂ. സൂപ്പർ സ്ഥലമാണ്. അതൊരു വൈകുന്നേരമൊക്കെ ആകുകയാണെന്ന് വെച്ചാൽ അതിലും ഭയങ്കര രസമായിരിക്കും. മഞ്ഞ് വീണിട്ട് മഞ്ഞിങ്ങനെ വീണുകൊണ്ടേയിരിക്കും. നമ്മൾക്ക് അവിടെ നിന്ന് തിരിച്ച് പോരാനേ തോന്നില്ല. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഒരു വെള്ളച്ചാട്ടം. ഭയങ്കര മനോഹരമായ സ്ഥലങ്ങളാണ്. കാപ്പിത്തോട്ടങ്ങൾ, തേയിലത്തോട്ടങ്ങൾ, സിംഹവാലൻ കുരങ്ങ്. നമ്മളാ കയറ്റങ്ങൾ കയറുമ്പോൾ തന്നെ നമ്മൾക്ക് ഭയങ്കര സന്തോഷമുള്ള കാഴ്ചകളാണ് കാണുന്നത്. ഇതേ കണ്ടു, വീഡിയോയിൽ കണ്ടു. അതിമനോഹരമായ സ്ഥലങ്ങളാണ്. ഈ കാപ്പിത്തോട്ടങ്ങളായി കാണുന്നത്. എന്ത് രസം നോക്കി, സൂപ്പറായിട്ടുണ്ട്. ഞങ്ങളൊരു വൈകുന്നേരം, വൈകുന്നേരമല്ല, ഞങ്ങളൊരു മൂന്ന് മണിയാകുമ്പോൾ അവിടെ എത്തിയതാണ്. എന്നിട്ട് രാത്രി എട്ട് മണി വരെ അവിടെ ചിലവഴിച്ചിട്ട് തിരിച്ചു പോകുന്നത്. ഓക്കെ, വീഡിയോ സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ സ്ഥലങ്ങൾ. ആണ് കേരളത്തിൻ്റെ സുന്ദരി എന്നാണ് അറിയപ്പെടുന്നത്. പോവാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ വിട്ടോളൂ കേട്ടോ. നമ്മൾ നമ്മുടെ നാട്ടിൽ പല സ്ഥലങ്ങളും ഇനിയും കാണാതെ കിടക്കുന്നുണ്ട്. എന്ത് രസമാണെന്നറിയാം. കൂട്ടുകാരൊക്കെ പോയിട്ടൊന്ന് അടിച്ച് പൊളിക്കാന്നൊക്കെ വിചാരിക്കുന്നവർക്കൊക്കെ പോവാൻ പറ്റിയ സ്ഥലമാണ്. ഇനി നമ്മളൊക്കെ ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്യണമെന്ന് വെച്ചാൽ റൂമും ഉണ്ട് കേട്ടോ. ഇത് ഓറഞ്ച് തോട്ടം, പാഷൻ ഫ്രൂട്ടിൻ്റെ, കാപ്പി, തേയില, ഒരുപാട് ഐറ്റങ്ങളുണ്ട്. ശരി, ഓക്കെ.